ഹായ്, വീണ്ടും ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മുത്തുമണി ചെടിയായിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഈ ചെടിയുടെ വീഡിയോ ഇട്ടപ്പം കുറേ പേര് വീഡിയോ കണ്ടിട്ട് മുത്തുമണി ചെടി വേണമെന്ന് പറഞ്ഞ് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെ പേര് മുത്തുമണി ചെടി എന്നല്ല, റെഡ് റിപ്സാലിസ് എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ ഇതിൻ്റെ ഒരു രൂപം കാണുമ്പോൾ നമുക്ക് മുത്തുകൾ പതിപ്പിച്ചതുപോലെയല്ലേ തോന്നുന്നത്. അതുകൊണ്ട് ഞാനൊരു അതിശയം കൊണ്ട് എൻ്റെ വായിൽ അങ്ങനെ വന്നതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതാണ് മുത്തുമണി ചെടി എന്ന്. അപ്പോൾ ഇതിന് അങ്ങനെ ഒരു പേരില്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കാതിരിക്കുക. ഇതിൻ്റെ പേര് റെഡ് റിപ്സാലിസ് എന്നാണ് വീഡിയോയിൽ എഴുതി കാണിക്കുന്നുണ്ട്, അത് തന്നെയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അങ്ങനെയായിരിക്കും നമ്മുടെ സൈറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ടാവുക റെഡ് റിപ്സാലിസ് എന്ന്. അപ്പോൾ അന്ന് കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ ഇത്രയ്ക്ക് മുത്തുകൾ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ നിറയെ മുത്തുകളുള്ള ഒരു അവസ്ഥയിലുള്ള വീഡിയോ ആണ് ഇത്. അന്നത്തെ വീഡിയോയിൽ കുറച്ച് മുത്തുകൾ അവിടെ ഇവിടെയും ഇലകളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിൽ നിറയെ മുത്തുകളാണ്. എന്തൊരു ഭംഗിയാണെന്നറിയാം കാണാൻ. ഈ ഒരു ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരുന്നവരൊക്കെ ഈ ചെടിയിലേക്കായിരിക്കും നോക്കുക. അത്രയ്ക്കും കൗതുകം ഉണർത്തുന്നൊരു ചെടിയാണ് ഇത്. പൂക്കളൊന്നുമല്ല, വലിയ കളർഫുൾ പൂക്കളൊന്നുമല്ല, പക്ഷേ ഈ ചെടിയുടെ രൂപം നോക്ക്, മുത്തുകൾ ഇങ്ങനെ നിറച്ചും തുന്നി പിടിപ്പിച്ചതുപോലെയില്ലേ. അത്രയ്ക്ക് ഭംഗിയുള്ള ചെടിയാണ്. ഓവർ പരിചരണമോ വെള്ളമോ വളമോ ഒന്നും വേണ്ട ഈ ചെടിക്ക്. ഇതുപോലെ ഒരു ഹാങ്ങിങ് പോട്ടിൽ നട്ടുകൊടുത്താൽ മാത്രം മതി. പിന്നെ കുറച്ചധികം വെയിൽ കിട്ടുമ്പോൾ, വെളിച്ചം, വെയിലല്ല വെളിച്ചം കിട്ടുമ്പോൾ ഈ ചെടിക്ക് ഈ ഒരു ഷെയ്ഡ് വരും. വെളിച്ചം കുറവാണെങ്കിൽ പച്ച കളറായിരിക്കും. അത് മാത്രമേ ഉള്ളൂ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. വേറൊരു പരിചരണത്തിൻ്റെ ആവശ്യമില്ല. ഇതൊരു കള്ളിച്ചെടിയാണ്, വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ചെടികൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് നമ്മുടെ വാട്സാപ്പ് വഴിയും ഓർഡർ ചെയ്യാവുന്നതാണ്.